ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം പോയി നോക്കണ കാര്യം എന്താ അറിയോ? ഇയാളുടെ രാഷ്ട്രീയം ഏതാണെന്ന്. എന്നിട്ട് ആ ഒരു രാഷ്ട്രീയ പേര് ചേർത്ത് എഴുതിയിട്ട് അങ്ങനെ പൊക്കി വെക്കും. എന്നിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയെ താഴ്ത്തിക്കെട്ടാൻ കഴിയും എന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷെ അങ്ങനെയല്ല, വാശിക്ക് വാശി എന്ന രീതിയിൽ വീണ്ടും ഓരോരുത്തർ പ്രശ്നം ഉണ്ടാക്കും. ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ആളുകൾ ഓടി ചെല്ലും, രാഷ്ട്രീയം നോക്കും. ഇത് വല്ലാത്തൊരവസ്ഥയായിട്ട് നമ്മളെ നാട്ടിൽ രാഷ്ട്രീയക്കാരെ കൊണ്ടൊന്നല്ല, എല്ലാവരും രാഷ്ട്രീയക്കാരായി ആ ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവർക്കും അവൻ്റേതായിട്ടുള്ള ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും അല്ലേ? പക്ഷെ ഒരിക്കലും ഒരു വ്യക്തി ചെയ്യുന്ന ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നം ഒരിക്കലും ആ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്തതല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളത് കൊട്ടിഘോഷിക്കില്ല, ഇന്ന പാർട്ടിക്കാർ ഇന്ന ചെയ്തു പറയില്ല അല്ലേ? അപ്പോൾ അത് ഒരു പാർട്ടിക്കാരൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുണ്ടാണ്ടിരിക്കും, നല്ലത് കേട്ടോ. ചീത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അയാളുടെ രാഷ്ട്രീയപരമായിട്ടാവില്ല പ്രശ്നം, ആ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ടാവുക. എന്നാലും അതിന് രാഷ്ട്രീയം കണ്ടെത്തും. അപ്പോൾ രണ്ട് ടൈപ്പ് മനുഷ്യന്മാർ, ഒരേ മനുഷ്യന്മാർ തന്നെയാണ്, രണ്ട് ടൈപ്പ് തിങ്കിങ് ആണെന്നുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചിയെ തല്ലുന്ന ഒരു വീഡിയോ കണ്ടു. കാണുമ്പോൾ സങ്കടമായി തോന്നി. ഞാനത് ഈ ഷെയർ ചെയ്തു, പക്ഷെ റിമൂവ് ചെയ്യേണ്ടിയിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ഗ്രാഫിക് ഇത് ഇങ്ങനെയുള്ള അടിക്കുന്ന ഇതൊക്കെ ആയിട്ടുള്ള കാരണം സാധനം ഇടാൻ പറ്റില്ല എന്നുള്ള യൂട്യൂബിൻ്റെ ഒരു നിയമം. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന വീഡിയോ. അപ്പോൾ സംഭവം അവർ രാഷ്ട്രീയ DYFI ആണ്. ആ ഒരു രാഷ്ട്രീയം തുറന്ന് കാണിക്കേണ്ടതൊക്കെ ആവശ്യമാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ അങ്ങനെയല്ല. ഒരിക്കലും അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാരല്ല അവിടെ ആ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളത്, അവരാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ DYFI കൊടി പിടിച്ച് വന്നിട്ട് ആ അമ്മച്ചിനെ തല്ലിയിട്ടില്ലല്ലോ. തല്ലിയത് ആ ഒരു സ്ത്രീയാണ്, അവരുടെ ജീർണിച്ച മനോഭാവമാണ് അല്ലേ? അപ്പോൾ ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അത് മോശപ്പെട്ടൊരു കാര്യമാണ്. ഇത് രാഷ്ട്രീയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റും എന്നുള്ളതാണ്. നാളെ എന്തുണ്ടായാലും ഇപ്പം അങ്ങനെയൊക്കെ തന്നെയാണ്. കുഞ്ഞുമ്മാൻ്റെ എളാമാൻ്റെ മൂത്തുപ്പാൻ്റെ കുഞ്ഞപ്പൻ്റെ മകൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടിട്ടില്ലേ? അതായത് ഒരാളുടെ രാഷ്ട്രീയം ചകഞ്ഞു പോയപ്പോൾ കാര്യം കാണാനില്ല. അപ്പോൾ കയറി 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 നോക്കുമ്പോൾ ഓ മരിച്ചു പോയ മൂപ്പരെ എളാപ്പാൻ്റെ മൂത്തുപ്പാൻ്റെ കുഞ്ഞിപ്പാൻ്റെ മോൻ രാഷ്ട്രീയക്കാരനായിരുന്നു, അപ്പോൾ ആ രാഷ്ട്രീയം കയറ്റിപ്പിക്കാം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട് ഇവിടെ. വളരെ മോശപ്പെട്ടൊരു കാര്യം. എന്തായാലും അമ്മച്ചിയെ തല്ലിയ കാര്യത്തിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ആ ഒരു തല്ലിയ സ്ത്രീയെ ജാമ്യമില്ലാത്ത ഏതെങ്കിലും ഒരു കേസിൽ കൊടുക്കണം. അത് ചിത്രീകരിക്കാൻ കൂട്ടു നിന്നിട്ടുള്ള ആ ഭർത്താവാണെന്ന് എനിക്ക് തോന്നുന്നത്, അയാൾക്കെതിരെയും കേസെടുക്കണം എന്നുള്ളതാണ്. പക്ഷേ എല്ലാ കാര്യത്തിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ തെറ്റുകാരാണെന്ന്. ഇപ്പോൾ BJPക്കാർ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. പക്ഷേ BJPക്കാർ എന്നുള്ളൊരു സാധനം അവിടെ ഉണ്ടാവില്ല. ഒരു വ്യക്തിയാവും അവിടെ ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടി അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടാവും. അത് അയാളുടെ വ്യക്തി ജീവിതത്തിലുള്ള എന്തെങ്കിലും ഒരു വിഷയമാവും, ഒരിക്കലും രാഷ്ട്രീയപരമായ പാർട്ടിപരമായിട്ടുള്ള ഒരു വിഷയമാവില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഷെയർ ചെയ്യണ സമയത്ത് ഇതിൻ്റെ പ്രതിച്ഛായ മുഖച്ഛായൊക്കെ മാറിക്കൊണ്ടിരിക്കുക. രാഷ്ട്രീയത്തിൻ്റെ രൂപവും ഭാവവും ഒക്കെ കേരളത്തിൽ വളരെ മോശപ്പെട്ട രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും നമ്മളിത് വലിച്ചിഴച്ച് കൊണ്ടിടുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നിൽക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ എതിർ പാർട്ടിക്കാരെങ്ങനെ ചെയ്തത്. അത് നിങ്ങളുടെ പാർട്ടിക്ക് കൂടി ദോഷം ചെയ്യുന്നുള്ളതാണ്. നാളെ ഇനി DYFI അല്ലെങ്കിൽ KSU അല്ലെങ്കിൽ ABVP അങ്ങനെയുള്ള പാർട്ടിക്കാർക്കൊക്കെ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ പേര് വലിച്ചു വലിച്ചു വലിച്ചഴിച്ച് അവസാനം നിങ്ങൾ തന്നെയാണ് അവിടെ മാറുന്നത് എന്നുള്ളതാണ്. ശരിക്കും അത് സ്വയം വിലയിരുത്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അന്യോന്യം ഇങ്ങനെ പക പോക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം ആവരുത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ. അത് മനുഷ്യത്വമുള്ള മനുഷ്യന്മാരെ സഹായിക്കുന്ന തരത്തിലുള്ള കാര്യമായിരിക്കണം. ഇപ്പം ഈ ഒരു സാധനത്തിൽ DYFI പ്രവർത്തകയും പ്രവർത്തകനുമാണ് ഈ ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പോൾ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ അവരെ പാർട്ടിക്കാർ അതിന് അച്ചടക്ക ലംഘനത്തിൻ്റെ മറ്റു കാര്യങ്ങളും പിന്നെ ആ ഒരു അമ്മച്ചിയെ തല്ലിയത് തെറ്റാണ് എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരത് കേസുമായി മുന്നോട്ട് പോകാൻ സഹകരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് ഞങ്ങളെ പാർട്ടിക്കാർ ചെയ്താൽ അങ്ങനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ടൊരു കാര്യമൊന്നുമില്ല. സഹായിക്കേണ്ടത് സഹായിക്കുക, അല്ലാത്ത ഇടത്ത് ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടടുത്ത് ശിക്ഷ വാങ്ങി കൊടുക്കുക തന്നെ വേണം. ഇവിടെ രാഷ്ട്രീയം നോക്കരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എല്ലാ മനുഷ്യന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഈ ഇങ്ങനത്തെ കാര്യങ്ങളിൽ രാഷ്ട്രീയം നോക്കരുത്, ഇങ്ങനത്തെ കാര്യത്തിൽ അനാവശ്യമായി രാഷ്ട്രീയം വലിച്ചിഴക്കരുത്. ആ ഒരു സ്ത്രീക്ക് പരമാവധി ശിക്ഷ വാങ്ങി കൊടുക്കാൻ കഴിയുമെങ്കിൽ എല്ലാവരും കൈകൾ കോർത്തുകൊണ്ട് ഒരുമിച്ച് ചെയ്യുക. അതേപോലെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ അയാളെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് സഹായിക്കുക എന്നുള്ളത്. അല്ലാതെ ഓൻ കൊടുത്ത പഞ്ചസാരയിൽ 2 മണി കുറവുണ്ട് എന്ന് കണ്ടെത്താൻ നിൽക്കുന്നത് തെറ്റല്ലേ? അത് തെറ്റാണ്, തെമ്മാടിത്തരം. അതല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ഇവിടെ നിലനിൽക്കുമ്പോഴും അത് സാധാരണക്കാരന് ഗുണമുണ്ടാവുന്ന രീതിയിലാവണം. അല്ലാത്ത പക്ഷം വെറുതെയാണ്, വേസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത് വെറുതെ.